ഓ, ഇവിടെ നല്ല തിര. ഇവിടെയുണ്ട് ശരി.
പഞ്ചാബി ധാബേ.
പഞ്ചാബി ധാബ എന്ന് പറയുന്നത് സൂപ്പർ അല്ലേ അത്?
നിക്ക് വിട്ട് തരാം, ഞാൻ കാണിക്കാം മക്കളെ.
ശ്രേഷ്ഠ ധൈര്യശാലി.
അങ്ങനെ അങ്ങനെ
കുരുവൊന്നും കളയണ്ട കേട്ടോ, പത്ത് രൂപയുടെ നെല്ലിക്കയാണ്. Hi friends, welcome back to my channel. ഇപ്പോൾ നമ്മൾ Poovar Pozhikkara കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ മെറൈൻ അക്വേറിയം കണ്ടിട്ട് അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ ഒന്ന് പോയി കാണുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ മേളിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും പോയി കാണുക. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഞങ്ങൾ മുമ്പ് വരുമ്പോൾ വണ്ടി എങ്ങനെയാണ് അവിടെ അങ്ങ് പോയി പാർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അവിടെ ഒരു വെള്ളം കാണുന്ന ഒരു ഏരിയ ഉണ്ട്, അവിടെ പോയി പാർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് നടന്ന് കടലും കായലും ചേരുന്ന പൊഴി അഴി പൊഴിയുണ്ടല്ലോ, അവിടെ പോകാമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മളിതാ ഇറങ്ങി നടക്കുകയാണ്. നമുക്ക് നടന്ന് നടന്നിനി അങ്ങ് പോവാം. ഇന്നൊരു മഴക്കാറൊക്കെയുള്ള ഒരു ദിവസമാണ്. ഇപ്പോൾ സമയം നാല് മണിയാകുന്നതേ ഉള്ളൂ, പക്ഷേ വെയിലൊന്നുമില്ല. ഇവിടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ സോമതീരത്തിനേക്കാളും സോമതീരം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. പക്ഷെ ഇവിടെ നിറയെ ഇങ്ങനെ വേസ്റ്റൊക്കെ അടിഞ്ഞടിഞ്ഞ് കിടപ്പുണ്ട്. കണ്ടോ, ഇവിടെ ഫുള്ളിങ്ങനെ വേസ്റ്റ് നിറഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഇതൊന്ന് നീറ്റായിട്ട് സൂക്ഷിച്ചാൽ, അതുപോലെ ഇവിടെ അടുത്ത് താമസിക്കുന്ന ആൾക്കാരും ഒക്കെ നന്നായിട്ട് സൂക്ഷിച്ചാൽ നമ്മുടെ ബീച്ച് ക്ലീനായിട്ടിരിക്കും. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ മണ്ണ് മാറി കിടക്കുകയാണ്. ഇവിടെ നിറയെ വെള്ളമൊക്കെ കെട്ടി കിടക്കുന്ന. ഇതുവഴി താഴോട്ട് ഇറങ്ങാം. ഓ, ഇവിടെ നല്ല തിരയുണ്ട്. സോമതീരത്തിനേക്കാളും ഇവിടെ വിഴിഞ്ഞം കോവളം സൈഡിനേക്കാളും നല്ല തിരയുള്ള ഏരിയ. ഇത്രയും ആഴം ഉണ്ടെങ്കിലും ചരിഞ്ഞാണ് കിടക്കുന്നത് ഇവിടെ മണ്ണ്. ഇങ്ങനെ ഒരു കയറ്റം. പിന്നെ തിര ഇങ്ങി വരുന്നുണ്ട്, തിര ഇങ്ങി കയറുന്നുണ്ടല്ലേ ചരിഞ്ഞ് നിന്നിട്ട്.
ഭയങ്കര കുഴിയുണ്ട് അവിടെ നിന്ന്.
നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു ഇവിടെ.
അവിടെ കൊള്ളാം, അവിടെ
നല്ല ആഴമുള്ള ഏരിയയാണിത്.
ഈ കുഴി അടി ഇറങ്ങാം അവിടെ അല്ലേ? നല്ല താഴത്തെ നല്ല വിഴുങ്ങ വിഴുങ്ങുണ്ട് വിഴുങ്ങുന്നുണ്ട് അവിടെ.
ഇവിടെ നല്ല ആഴമുണ്ടല്ലേ അച്ഛാ?
ഇതൊന്ന് കാണാൻ കണ്ട നേരെ ഇത് നേരെ നോക്കി കാണാം.
നല്ല ആഴമല്ലേ ഇവിടെ?
ഇങ്ങ് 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 കയറി ശരി മാറ്.
അമ്മ ഇങ്ങി വന്നേ. എന്നുവെച്ചാ ഇത്രയും ഇത്രയും ഉണ്ടായിരുന്നിട്ട് കണ്ട് ഇത്രയും പൊക്കമായിട്ട് ഇങ്ങ് കയറുന്നുണ്ട് വെള്ളം. ചിലപ്പോൾ ഏഴാമത്തെ തിര ഇങ്ങ് കയറുമായിരിക്കും. ശ്രേഷ്ഠ ശ്രേഷ്ഠ ഉറങ്ങിയിരിക്കുകയായിരുന്നു.
ഇത് ചിലപ്പോ കയറി.
ഓ, പ്രതീക്ഷിക്കാതെ ചിലപ്പോൾ കയറി വരും. നമ്മളിനി നടന്ന് നടന്ന് പൊഴി മുറിയുന്ന ആ ഭാഗത്തോട്ട് പോവുകയാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. മണലിൽ കൂടെ ഇങ്ങനെ നടക്കാം. ശ്രേഷ്ഠ ഇറങ്ങണ്ട കേട്ടോ, മുതല കുഞ്ഞുങ്ങളെ കാണും. ക്രോക്കഡൈൽ ക്രോക്കഡൈൽ ക്രോക്കഡൈൽ, സത്യം.
തന്നെ സത്യം ആന്റി, അതിനകത്ത് വലുതും ചെറുതും ഉണ്ടാവും അല്ലേ?
അതെ കണ്ട റോഡ് അവിടെ വെച്ച് പോ പോയിക്കുന്നു. അതാണ് അങ്ങോട്ട് വിടാത്ത വണ്ടി.
ഇതിനകത്ത് ആന്റി, ഇതിനകത്ത് ഞണ്ട് കാണൂലേ ആന്റി?
അവിടെ ഫുള്ള് റോഡ് കംപ്ലൈൻ്റ് ആയി. എന്താ
അങ്ങനെ അടക്കല്ല ആന്റി, നോക്കട്ട് അതിനകത്ത്.
ആ ഇതിനകത്ത് ഇതുപോലത്തെ ഹോളിലാണ് ഞണ്ടുള്ളത്. ശ്രേഷ്ഠത മൂടി വെച്ച് ഞണ്ടിൻ്റെ വീട്. ശ്രേഷ്ഠ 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 ഞണ്ടിൻ്റെ വീട് നോക്കി നോക്കി നടക്കുകയാണ്. കാണുന്ന പൊത്തെല്ലാം.
ഡോഗ് ഡോഗിന്റെ കാല് വാ, ഓടി തോപ്പിയാ വാ, വാ,
Run baby run.
ഓടിക്കോ.
ഇപ്പൊ അവിടെ പോയി കിതയ്ക്കും. എ ബി സി ഡിയോ ശ്രേഷ്ഠ? ലവോ? ടോർട്ടോയ്സിനെ ഉണ്ടാക്കി വെച്ചതാരോ ഇവിടെ, അതെല്ലാം പോയി. കണ്ണിൽ മണ്ണ് വീഴും. വാ, ഇവിടെ ബോട്ടിങ്ങിനുള്ള ബോട്ടൊക്കെ കിടപ്പുണ്ട്. എവിടെ? ആ ആ അപ്പൊ അവിടെ ഒരാൾ നമ്മളുടെ അടുത്ത് ചോദിച്ചായിരുന്നു ബോട്ടിങ്ങിന് വരുന്നുണ്ടോ എന്ന്. ബോട്ടിങ്ങിന് ആ ആയിരം രൂപയാണ് അവർ ചോദിച്ചത്. ആയിരം രൂപ. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തോട്ട് നടന്ന് ഇതുവരെ വന്ന് കണ്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയി ആ ഭാഗമൊക്കെ ഒന്ന് കാണാം. ശ്രേഷ്ഠയ്ക്ക് ഒരു നാല് മൂ നാലഞ്ച് മാസമൊക്കെ ഉള്ള സമയത്ത് ഇവിടെ വന്നിട്ടുണ്ട് ഒരിക്കൽ. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഇങ്ങനെ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് വണ്ടിയിൽ ഇതാ ഈ ഒരു കോസ്റ്റൽ ഈ ഒരു പോലീസ് സ്റ്റേഷൻ വരെ വരാൻ പറ്റുമായിരുന്നു. അതിൻ്റെ അങ്ങോട്ട് നമുക്ക് നടന്ന് ഞങ്ങൾ അതുവരെ പോയി. അന്ന് കടലും കായലും ഇങ്ങനെ ഈ ഭാഗമൊന്നും ഇത്രയും വെള്ളമില്ലായിരുന്നു. ഇപ്പോൾ ദാ വെള്ളം ഇങ്ങ് കയറി. ചവിട്ടരുത്. ആ പട്ടി പട്ടി വെള്ളത്തിൽ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. ശ്രേഷ്ഠ നോക്കൊരു ഡോഗ്.
ചുമ്മാ സന്ധി ചുമ്മാ ഇരുന്നാൽ മതി. നീ ചുമ്മാ ഒന്നും പറയണ്ട. അവളെ അവളെ ചെയ്യട്ടെ. അവിടെ അവൾ ഫോണെങ്ങനെ പോട്ടെ.
കളിക്കാൻ വെള്ളത്തിൽ കളിക്കാന്. ശ്രേഷ്ഠ ചെല്ലേ.
വെള്ളത്തിൽ കളി.
ഇതിങ്ങനെയുള്ളതാണ്.
എന്താണ് ശ്രേഷ്ഠ?
ചെല്ലി.
നോക്കട്ടെ.
ഇതിങ്ങനെയാണ് ഇരിക്കണത്.
വേണ്ട, ഇവിടെ ഉണ്ട് ഷെല്ല്.
ഏ?
വേണ്ട, ഇവിടെ ഉണ്ട് ഷെല്ല്. ഓ, വെള്ളത്തിൽ
അറിയൂല എനിക്ക് വേണോ ചെല്ലൊക്കെ.
ഇവിടെ കടലിൽ കളിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അവിടെ പോയി കളിക്കുന്നു. ഓ, ധൈര്യശാലി പോണോ നോക്ക്.
എന്താ പറഞ്ഞത്?
തങ്കച്ചിയും അണ്ണനും. അണ്ണൻ തങ്കച്ചിയോട് നോക്കൂ.
നോക്കം എന്റെ മുഖം മൂക്കില്
ശ്രേഷ്ഠ കക്ക വാരി കക്ക വാരി ശ്രേഷ്ഠയുടെ ഷെല്ല് വാരി ഷെല്ല് വാരി ശ്രേഷ്ഠ വിയർത്തു.
കട്ടയത്.
ഏട്ടാ ശ്രേഷ്ഠയുടെ കയ്യിൽ നോക്ക്, കൈ നിറച്ച് വാരി വെച്ചേക്കുന്നു.
വീടിന്
ഇവിടെ അവിടെ നോക്കിട്ടെ, ഒരു ഇതെന്തോ ഒരു അഡ്വർടൈസ്മെന്റ് ഒക്കെ കൊടുത്തേക്കുന്ന ഒരു ഇതില് ഒരു ബോട്ടിൽ.
എല്ലാരും കുളിക്കണ നോക്ക്.
പഞ്ചാബി ധാബ, വെള്ളത്തിൽ നിൽക്കുന്ന പഞ്ചാബി ധാബ. ഇവിടെ കാക്ക കുളി, ഇവിടെ കാക്കകളുടെ കുളി.
ശ്ശോ.
അച്ഛാ അങ്ങോട്ട് നോക്കച്ചാ, ഒരു റെസ് ഒരു ഹോട്ടലിൽ വെള്ളത്തിൽ നിൽക്കുന്ന
പഞ്ചാബി ധാബേ.
പഞ്ചാബി ധാബ എന്ന് പറഞ്ഞ എഴുതിയിരിക്കുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇതിൻ്റെ ഒരു കളർ നോക്ക്.
ഇതെല്ലാം റിസോർട്ടുകൾ. ആ ഡിസൈൻ നോക്ക്, ഓരോ ഓരോ ഷെല്ല്
ഇവിടെ നോക്കട്ടെ, നോക്കട്ടെ.
ഇതിന്റെ വർക്ക് നോക്ക്, ഇതിന്റെ വർക്ക് നോക്ക്.
ഇവിടെ നോക്കട്ടെ,
ആന്റി
ഓരോ ഷെല്ലിലും ഡിസൈൻ.
തരൂല എന്റേത്.
നോക്കട്ടെ, വേറെ ഷെല്ല് നോക്കട്ടെ.
ഇതാ
ഉണ്ട് ഇത് പർപ്പിൾ.
കള അമ്മ, അടുക്കളയിൽ പോ. അമ്മ കള.
കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ കയ്യിലുള്ളത് നോക്കട്ടെ. ഉണ്ട് ഡിസൈൻ.
ആ, ഒരു മാല ഉണ്ടാക്കാനുള്ളതായി.
ഇത് വേറെ ഡിസൈൻ. നോക്കട്ടെ നോക്കട്ടെ.
അമ്മ
നിക്ക് മക്കളെ, വിട്ടേ,
ഡിസൈൻ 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 ഡിസൈൻ. ആ ഓ വാ, സൂപ്പർ അല്ലേ അത്?
നോക്കട്ടെ,
നിക്ക്, വിട്ടേ തരാം, ഞാൻ കാണിക്കാം മക്കളെ.
നല്ല ഡിസൈൻ.
നോക്കട്ടെ. ആന്റി ഇതെന്തോ ആന്റി?
എന്താ പപ്പരതാ, അത് പാറ്റ, പാറ്റ തോട്.
നോക്കട്ടെ, അതൊരു തരം ഇത് തന്നെ അതിൻ്റെ ഷെല്ല്.
ശരിയാ.
നമ്മൾ അന്ന് വന്നപ്പോൾ ഇവിടെ ഇറങ്ങി, ഇവിടെ ആഴം ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്നാണ് സന്ധ്യ ഓർമ്മയുണ്ട് ഫോട്ടോയൊക്കെ എടുത്തത് ഈ ഒരു ഭാഗത്ത്.
ഉം.
അന്ന് ഇവിടെ ഇത്രയും വെള്ളം ഇല്ലായിരുന്നു.
അവിടെ ഇറങ്ങി നിന്ന്. ആ.
നോക്ക്.
ഇതെല്ലാം നിറയെ നിറയെ ഡിസൈൻ. നോക്കട്ടെ ഡിസൈൻ. ഇവിടെ ക്യാമൽ റൈഡൊക്കെ ഉണ്ട്, ഒട്ടക സവാരി. നമ്മളെ ശംഖുമുഖത്തൊക്കെ കുതിര സവാരി, ഇവിടെ ദാ Cammel ride.
പോവാമോ?
എവിടെ എവിടെ പോണോ? കടൽ കാണാനോ? എന്നെ എന്നെ ഒട്ടക റൈഡിനോ?
നോക്ക് ആന്റി.
ആ, ഈ ഭാഗത്തായിട്ട് നിറയെ കടകളൊക്കെ ഉണ്ട്. കരിക്ക്, ഫ്രൂട്ട്സ്. ഇവിടെ നിറയെ ബോട്ട് സർവീസസ്. ഇവിടെ ആൾക്കാർ ബോട്ടിങ്ങിന് പോകുന്നു. ഇവിടെ ഒട്ടകത്തിൻ്റെ പുറത്ത് അവരെ കയറ്റാനായിട്ടൊരു സ്റ്റെപ്പൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ഇവിടെ കുതിര സവാരി ഉണ്ടല്ലോ.
നല്ല റേറ്റാണ്.
ഓ അതിനും ഉണ്ട് അവിടെ സ്റ്റെപ്പൊക്കെ.
മാറിന്നോ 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 മാറി നിൽക്കുങ്ങോട്ട്. ഇങ്ങനെ ശ്രേഷ്ഠ ഇങ്ങോട്ട് വാ.
അവിടെ ഒരു കുഞ്ഞ്, വേറൊരു കുതിരപ്പുറത്തൊരു കുഞ്ഞു കൂടെ വരുന്നുണ്ട്.
എനിക്ക്
ഹോഴ്സ് റൈഡോ?
നിക്ക് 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 നിക്കാദ്യം.
ശ്രേഷ്ഠ എവിടെ പോകണം ശ്രേഷ്ഠയ്ക്ക്? Cammel ride വേണോ Horse ride വേണോ? നോക്കട്ടെ.
ക്യാമൽ.
ഹോഴ്സ് റൈഡോ? അപ്പോൾ ഒരാൾക്ക് നൂറ് രൂപ വെച്ചിട്ട്.
ചെയ്യണം. രണ്ടുപേരും അതെടുത്ത് ഞാൻ ചെയ്യണ.
എനിക്ക് തോന്നി ചേച്ചി അത്
അപ്പോൾ ശ്രേഷ്ഠ വൈറ്റോ?
ഓ അതിലിരുന്നോ, കുഴപ്പമില്ല.
ജസ്ന അപ്പുറത്ത്. ആ Shreshtha, Shreshtha horse ride okay.
രണ്ട് കൈ ഓരോ പ്രാവശ്യം
തൊട്ടോ ചവിട്ടോ അത്.
ബാക്കി പോലെ അടി ചവിട്ടും, ചവിട്ടിയിട്ട് ദൂരെ എറിയും.
രണ്ടുപേർക്കും രണ്ടുപേർക്കും വെള്ള കുതിരയുടെ പുറത്താണ് കയറേണ്ടത്. അപ്പോൾ ശ്രേഷ്ഠയെ ആദ്യം കയറ്റും.
കയറി കയറിയോ മക്കൾ, കയറിയോ?
ശ്രേഷ്ഠ ധൈര്യമായിട്ട് കയറി പോകുന്നത്
ആ കയറിയോ? ആ
അറിയാമോ ശ്രേഷ്ഠ നിനക്ക്?
ആ അതിൽ പിടിച്ചോ. ആ കാലൊക്കെ അതിലിട്ടോ, കാലിലിട്ടോ.
ഒറ്റയ്ക്ക് കയറി.
ആ കാലത്തിലോ പോട്ടെ.
അച്ഛാ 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 ശ്രേഷ്ഠ.
നീ അതിൽ കയറുന്നോ? അതിൽ കയറിക്കോ.
അപ്പൊ ജസ്റ്റിന് അപ്പുറത്തെ കുതിര പുറത്ത് കയറുന്നു. പേടിക്കണ്ട ചേച്ചി, ഒന്നും ചെയ്യില്ല.
ആ പിടിച്ചാണേ.
ഏട്ടാ അതിന്റെ പുറകെ പോകരുതെന്ന്, കുതിര ചവിട്ടുമെന്ന്. ആ വെള്ള
പോരുന്ന ഒരുത്തൻ കിട്ടി താണ്ടേക്കുന്നു.
അയാൾക്ക് ചവിട്ടി കിട്ടിയെന്ന്.
ബാക്കി വീട് തോന്നണം, അതെടുത്ത് കാലിട്ട് ഒരൊറ്റ അടി.
അയ്യോ, അപ്പൊ വെള്ള കുതിര കുറച്ച് നോട്ടിയാണ്, പുറകെ പോയാരോ തോണ്ടിയാണ് അതിനെ.
ഇരുന്നൂറ് രൂപ അതിന്.
അപ്പൊ അത്
രണ്ടും പ്രശ്നമാണ്.
കുതിരയല്ലേ. ബോട്ടിങ് ഒരുപാട് പേര്.
രണ്ട് കുതിര രണ്ടുപേരെ അടിച്ചു. രാവിലെ ഒരാ വേറെ ബോട്ടിലുള്ള ഒരാളാ കറങ്ങാകെ
ആ പുറകെ പോയതുണ്ടല്ലേ.
അങ്ങനെ അങ്ങനെ അങ്ങനെ.
ശ്രേഷ്ഠ ധൈര്യശാലി. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
പേടിച്ചു പോയി.
ജസ്ന പേടിച്ചോ?
പേടിച്ചാ
ശ്രേഷ്ഠ പേടിച്ചോ? ശ്രേഷ്ഠക്ക് ഇഷ്ടമായല്ലേ? ജസ്ന പേടിച്ചോ?
അവിടെയൊക്കെ മുപ്പത് നാൽപ്പത് രൂപ.
ഇനി ഇനി എന്താ ഇതിന്റെ പുറത്തോ? ആ അടി തരും. എവനാണോ ഇതിന്റെ ആള്? ശ്രേഷ്ഠ ഇരുത്തി ഒരു ഫോട്ടോ എടുക്കാവോ എന്തോ?
കിടക്കൊന്നുമില്ലേ ഇത്?
ഇരിക്കുന്നു.
വെറുതെ ഇരുത്തി ഒരു ഫോട്ടോ എടുക്കാമോന്ന് ചോദിച്ചോ അവൻ്റെ അടുത്ത്. കേറി ഫോട്ടോ എടുക്കാവോ? ആ കേറ്, ഫോട്ടോ എടുക്കാം, ഒന്നും ചെയ്യില്ല.
അവൻ ചെയ്യില്ല, ചെയ്യില്ല മക്കളെ.
ക്യാമൽ.
ആ അങ്കിളെടുത്ത് ചെയ്യാം, അങ്കിളെടുത്ത്.
ആ ചെല്ല്.
വാ ജസ്ന പോ.
ചേച്ചിയും മോളും ഫ്രണ്ടിലും പുറകിലും ഇരുന്നോ? പാൻറ് പൊക്കിയിട്ട് കൊടുത്ത്. ക്യാമൽ. ഏട്ടാ ഏട്ടാ ജസ്നയും കൂടെ.
ആ ഇരുന്നോ. ഇനി ഇറങ്ങാൻ നമ്മൾ ഫോട്ടോയ്ക്ക് വേണ്ടി മാത്രം മേളിൽ കയറ്റിയതാണ്. ഇപ്പൊ Cammel ride ഇരുന്നൂറ് രൂപയാണ്, Horse ride നൂറ്. ശ്രേഷ്ഠ ഇവിടെ ഇരുന്നോ? കേറിയല്ലോ ശ്രേഷ്ഠ, ക്യാമലിന്റെ പുറത്ത് കയറിയോടി നീ? ഇഷ്ടപ്പെട്ടോ ജസ്ന? ഇഷ്ടപ്പെ പേടിച്ചു
പേടിച്ചു പോയി.
നിനക്ക് പേടി.
ശ്രേഷ്ഠ പേടിച്ചോ ഇതിന്റെ പുറത്ത് കയറിയപ്പോ? ഇല്ല. ഞങ്ങളിവിടെ നിന്ന് ഉപ്പിലിട്ട നെല്ലിക്ക വാങ്ങി. ഒരു നെല്ലിക്ക പത്ത് രൂപ. നമ്മൾ ആറെണ്ണത്തിന് ആദ്യം പറഞ്ഞു പത്ത് രൂപയെന്ന് വില കേട്ടപ്പോൾ നമ്മൾ നാലെണ്ണം വാങ്ങിച്ചു.
എടി, എന്തായാലും മറ്റേ എന്തായാലും വന്നതല്ലേ എടി. എന്താ എടി എന്താ എടി
അപ്പോൾ നമുക്കിവിടെ നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ട് കൊണ്ടുവന്ന് വിറ്റ് വിറ്റ് വിറ്റാൽ നല്ല പൈസ ഉണ്ടാകും. ഒരു കുപ്പി നെല്ലിക്ക വിറ്റാൽ ഒരു അയ്യായിരം രൂപയെങ്കിലും കിട്ടും.
എടി എന്തായാലും വന്ന
ഇതാണ് നമ്മുടെ പത്ത് രൂപയുടെ നെല്ലിക്ക. നമ്മൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കഴിക്കും. വീട്ടിലൊക്കെ ഉപ്പിലിട്ട് വയ്ക്കുമ്പോൾ ആർക്കും ഒരു വിലയില്ല. വെളിയിൽ വന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ്. വീട്ടിൽ ആണെങ്കിൽ ഇങ്ങനെ കഴിക്കുമോ? കുരുവൊന്നും കളയണ്ട കേട്ടോ, പത്ത് രൂപയുടെ നെല്ലിക്കയാണ്. ചവച്ച് കഴിച്ചോ. Public nuisance.
അടുത്ത
കടല് പ്രകൃതി ഉണ്ടാക്കി വെച്ച ഒരു മണൽ തിട്ടയ പപ്പയും മോളും കൂടെ അങ്ങോട്ട് വാരി എറിയുന്നു. ഇതാ വര വരച്ചോണ്ട് പോണേട്ടെ. അപ്പോൾ അവിടെ കാണുന്നതാണ് നമ്മുടെ പോർട്ട്.
നില്ല് നില്ല് വിട്, ഞാൻ തരാം, എടുക്കട്ടെ. കളറുണ്ടോ?
സൂപ്പറാണ് കേട്ടോ. കവർ നിറഞ്ഞോ? കവർ നിറഞ്ഞോ? മതി.
ഇതെനിക്ക് വേണ്ടി.
അവന്മാർ അവിടെ നിന്ന് ഇപ്പുറത്ത് അവിടെ നിന്ന് അപ്പുറത്ത്.
അശ്ശീ, അഴുക്ക വെള്ളം സന്ധ്യ അത്.
അവർക്ക് കൊള്ളൂല.
അപ്പൊ ഇവിടെ വേസ്റ്റ് അടിഞ്ഞ് കിടക്കണ്. അങ്ങോട്ട് ഇറങ്ങണോ അതിനെ കൂടെ?
അവർക്ക് നല്ലതായിരിക്കും.
നടക്കാൻ മടിച്ചിട്ട് അതുവഴി ഇറങ്ങുന്നത്. അല്ലെ, അത് ആ വെള്ളത്തിൽ കൂടെ ഇറങ്ങണോ കച്ചാ?
ഏ ഇതൊന്ന് ചാടണ പിള്ളേര്.
വരണത്
ഏ
ഫുട്ബോൾ കളിക്കാൻ വരുന്നത്.
അതുവഴി വരാൻ മടിച്ച് ഇതുവഴി.
അമ്മമാർക്ക് പേടിയൊന്നുമില്ല. നമ്മളെ പോലെ.
തിര വന്നാലൊന്നും അവർക്ക് പേടിയില്ല.
അറിയത്തില്ലേ?
പൊമറേനിയൻ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ വഴി എന്നെ അറിയിക്കുക. Thank you for watching.